MLS ടേബിളിലെ കരുത്തരായ നാഷ്വിലെ എഫ്സിയെയും പരാജയപ്പെടുത്തി ലയണൽ മെസ്സിയുടെ ഇന്റർ മിയാമി. കഴിഞ്ഞ നാല് മത്സരത്തിൽ ലിയോ മെസ്സി എന്താണോ ചെയ്തത്, അത് വീണ്ടും ചെയ്തു. ലയണൽ മെസ്സി തുടർച്ചയായ നാല് മത്സരങ്ങളിൽ ഇന്റർ മിയാമിക്ക് ബ്രേസുമായി കളം നിറഞ്ഞിരുന്നു. നാഷ്വില്ലെ എഫ്സിക്കെതിരെയും മെസ്സി അത് ആവർത്തിച്ചു. നാഷ്വില്ലെ എഫ്സിക്കെതിരെയും ലിയോ മെസ്സി ഇരട്ട ഗോളുമായി ഇന്റർ മിയാമിയെ വിജയത്തിലേക്കെത്തിച്ചു. ആദ്യമൊരു മനോഹരമായ ഫ്രീ കിക്കിലൂടെയാണ് മെസ്സി മിയാമിയെ മുന്നിലെത്തിച്ചത്. മത്സരത്തിന്റെ 17-ാം മിനിറ്റിൽ ലയണൽ മെസ്സിയുടെ മനോഹരമായ ഫ്രീ കിക്ക് നാഷ്വില്ലെ ഗോളിയെയും മറികടന്ന് പോസ്റ്റിന്റെ മൂലയിൽ ചെന്ന് പതിക്കുകയായിരുന്നു. ഇത്തവണ മെസ്സിയുടെ ഫ്രീ കിക്ക് ഒരു ഗ്രൗണ്ടറിലൂടെയാണ് മെസ്സി ഗോളാക്കിയത്. എന്നാൽ മത്സരത്തിന്റെ രണ്ടാം പകുതിയുടെ 49-ാം മിനിറ്റിൽ മുക്തർ നേടിയ ഗോളിലൂടെ നാഷ്വില്ലെ എഫ്സി ഒപ്പമെത്തി. 62-ാം മിനിറ്റിൽ ഗോൾ കീപ്പർക്ക് പറ്റിയ വലിയ മിസ്റ്റേക്ക് മുതലെടുത്ത് ലയണൽ മെസ്സി വീണ്ടും മിയാമിയെ മുന്നിലെത്തിച്ചു. നാല് തുടർച്ചയായ ഗെയിമുകളിൽ ഇരട്ട ഗോൾ നേടുക എന്ന തന്റെ റെക്കോർഡ് വീണ്ടും മെസ്സി പുതുക്കി പണിതു. അഞ്ച് ഗോളുകളിൽ തുടർച്ചയായി ഇരട്ട ഗോൾ നേട്ടം ആവർത്തിക്കുന്ന കളിക്കാരനായി മെസ്സി മാറിയിരിക്കുന്നു. ഈ സീസണിൽ ലിയോ മെസ്സി ഇന്റർ മിയാമിക്കായി എംഎൽഎസിൽ 16 ഗോളുകളാണ് സ്കോർ ചെയ്തിട്ടുള്ളത്. 16 ഗോളുമായി ലിയോ മെസ്സിയാണ് ഇപ്പോൾ ഗോൾഡൻ ബൂട്ട് റേസിൽ ഒന്നാം സ്ഥാനത്ത്. 19 മത്സരങ്ങളിൽ 38 പോയിന്റുമായി നിലവിൽ മിയാമി അഞ്ചാം സ്ഥാനത്താണ് പോയിന്റ് ടേബിളിലുള്ളത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളുമായി ഇനിയും കാണാം.